Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
വികസനം ഉയർത്തിക്കാട്ടി ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് ചോദിച്ച് മാത്യു കുഴൽനാടൻ എംഎൽഎ. 800-ൽ പരം വീടുകളാണ് എംഎൽഎ സന്ദർശിച്ചത്. muvattupuzha നഗരസഭയിൽ വികസനം ഉയർത്തിക്കാട്ടി ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് ചോദിച്ച് മാത്യു കുഴൽനാടൻ എംഎൽഎ. അടുത്ത വട്ടം യുഡിഎഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ muvattupuzha യുടെ മുന്നോട്ടുള്ള വികസനത്തിനായി ആ സർക്കാരിന് ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഭരണസമിതിയെ അധികാരത്തിൽ എത്തിക്കണമെന്ന അഭ്യർത്ഥനയുമായിട്ടാണ് എംഎൽഎ വീട് വീടാന്തരം കയറി വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
ഞാൻ അവസാന നിമിഷം ഒരു വോട്ട് ചോദിച്ച് വന്നതാണ്. വലിക്കരുത്, ചിഹ്നമാണ് കേട്ടോ. ഓ, ഹലോ, എന്താ പേര്? അതെ ചേച്ചി, ഞാൻ അവസാന നിമിഷം ഒരു വോട്ട് ചോദിച്ച് വന്നതാണ്.
കഴിഞ്ഞ 4.5 വർഷത്തിനുള്ളിൽ എംഎൽഎ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ വികസനങ്ങൾ നഗരസഭ കേന്ദ്രീകരിച്ചാണ് നടത്തിയതെന്നും പല പദ്ധതികളുടെയും ഡിപിആറിൽ കാതലായ മാറ്റങ്ങൾ വരുത്തി റിവിഷൻ നടത്തിയതോടെ 218.5 കോടി രൂപയുടെ പ്രോജക്റ്റുകളാണ് muvattupuzha നഗരസഭയ്ക്കുള്ളിൽ അനുവദിച്ചതെന്നും muvattupuzha യുടെ മുഖച്ഛായ മാറണമെങ്കിൽ നഗരത്തിനുള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ഞാൻ MLA എന്ന നിലയിൽ ഈ ഇത്രയും നഗരം കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ നഗരസഭ കേന്ദ്രീകരിച്ച് ഇത്രയും വീടുകൾ കയറാനുള്ള കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ എൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചത് ഈ നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. കാരണം muvattupuzha യ്ക്ക് മൊത്തത്തിലൊരു മാറ്റമുണ്ടാകണമെങ്കിൽ muvattupuzha നഗരത്തിനൊരു മാറ്റം ഉണ്ടാകണം. നമുക്കറിയാവുന്ന പോലെ നഗര റോഡ് വികസനം, മുറിക്കല്ല് ബൈപ്പാസ്, അതുപോലെ സ്റ്റേഡിയം എന്നുവേണ്ട നിരവധി പദ്ധതികൾക്ക് നമ്മൾ രൂപം കൊടുത്തു. പക്ഷേ ആ നഗര റോഡ് വികസനം പൂർത്തിയാക്കാൻ തന്നെ വലിയ എതിർപ്പും അതുപോലെ തന്നെ വലിയ രാഷ്ട്രീയപരമായിട്ടുള്ള പിടിവലികളും ഉണ്ടായി എന്നുള്ള സത്യമാണ്. പക്ഷേ ഇന്ന് കാണുന്ന നിലയിലേക്ക് ആ പദ്ധതി പൂർത്തീകരിക്കാൻ ഇത്രയെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത് ഒരു നഗരസഭ, UDF നഗരസഭ ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ്. MLAയുടെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു നഗരസഭ ഉണ്ടായിരുന്നത് വലിയ അനുഗ്രഹമായി മാറി.
800-ൽ പരം വീടുകളാണ് എംഎൽഎ സന്ദർശിച്ചത്. മുറിക്കല്ല് ബൈപ്പാസ്, KSRTC bus station നവീകരണം, ഇൻഡോർ സ്റ്റേഡിയം തുടങ്ങിയ muvattupuzha യുടെ ദീർഘകാല സ്വപ്നമായിരുന്ന പദ്ധതികളുടെ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങിയത് നഗരസഭാ ഭരണം യുഡിഎഫിന്റെ കയ്യിലായിരുന്നതുകൊണ്ടാണെന്ന് എംഎൽഎ പറഞ്ഞു.
രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി muvattupuzha യ്ക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടപ്പെട്ട, നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയാതെ പോയ നിരവധി സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഒരു UDF government സംസ്ഥാനത്ത് വരുമ്പോൾ ഒരു UDF നഗരസഭ muvattupuzha യിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ വലിയ ഗുണം ഈ നാടിനും നഗരസഭയ്ക്കും ഉണ്ടാകും. ഈ ഒരൊറ്റ ആശയമാണ് MLA എന്ന നിലയിൽ ഞാൻ ജനങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇതിനോട് ആളുകൾക്ക് വലിയ ഒരു നല്ല പ്രതികരണമാണ്. കാരണം കഴിഞ്ഞ നാളുകളിൽ muvattupuzha യുടെ വികസനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവർ ആരാണെന്നും അവർ കേവലം രാഷ്ട്രീയമായിരുന്നുവെന്നും ജനങ്ങൾ വലിയൊരളവ് വരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഉണ്ടാകും.
muvattupuzha യുടെ വികസനം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കുള്ള വിധിയെഴുത്തായിരിക്കും ഈ തിരഞ്ഞെടുപ്പ് എന്നും വികസനത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സിപിഎമ്മിന്റെ നിലപാട് ജനങ്ങൾക്ക് മുന്നിൽ ശക്തമായ പ്രചരണ ആയുധമാക്കുമെന്നും എംഎൽഎ. ഭവന സന്ദർശനങ്ങൾക്ക് വിവിധ വാർഡുകളിലെ യുഡിഎഫ് പ്രവർത്തകരുടെ സജീവ പങ്കാളിത്തവും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.